നമുക്ക് നമ്മുടെ ജീവിതത്തിലെ ടെൻഷനുകൾ എങ്ങനെ ഒഴിവാക്കാം, അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ എങ്ങനെ നമുക്ക് സന്തോഷം കണ്ടെത്താം. സത്യത്തിൽ നാം എല്ലാവരും സന്തോഷവാന്മാർ തന്നെയാണ്. പക്ഷേ നമ്മളത് തിരിച്ചറിയുന്നില്ല എന്നതാണ് സത്യം. അതിൻ്റെ കാരണം നാം ജീവിച്ചു കൊണ്ടിരിക്കുന്നത് നമ്മുടെ വർത്തമാനകാലത്ത് അല്ല എന്നുള്ളതാണ്. വർത്തമാനകാലത്ത് ജീവിക്കുന്ന ഒരാൾക്ക് ടെൻഷനുകൾ കുറവായിരിക്കും എന്ന് മാത്രമല്ല, അയാൾക്ക് ജീവിതത്തിൽ സന്തോഷവും ഉണ്ടാകും. മറിച്ച് ഭാവി കാലത്തോ ഭൂതകാലത്തോ ജീവിക്കുന്ന ആളുകൾക്ക് എപ്പോഴും പ്രയാസവും ടെൻഷനുകളും ആയിരിക്കും. അവർക്ക് ജീവിതത്തിൽ സന്തോഷം കണ്ടെത്താനുള്ള, തിരിച്ചറിയാനുള്ള സമയം ഉണ്ടാവില്ല. ഭൂതകാലത്ത് ജീവിക്കുന്ന ആൾ എന്ന് പറയുമ്പോൾ അവരുടെ ചിന്ത പലപ്പോഴും കഴിഞ്ഞ കാലത്തെ നഷ്ടങ്ങളെപ്പറ്റിയും പരാജയങ്ങളെപ്പറ്റിയും കഴിഞ്ഞുപോയ നല്ല നല്ല അവസരങ്ങളെപ്പറ്റിയുമായിരിക്കും. ഞാൻ അന്നങ്ങനെ ചെയ്തിരുന്നെങ്കിൽ എനിക്ക് ഇന്നിങ്ങനെ സംഭവിക്കില്ലായിരുന്നു, ഞാനന്ന് നന്നായി പഠിച്ചിരുന്നെങ്കിൽ ഞാൻ ഇന്ന മേഖലയിൽ എത്തിപ്പെടുമായിരുന്നു, ഞാൻ അയാളോട് അങ്ങനെ സംസാരിക്കേണ്ടിയിരുന്നില്ല, ഇങ്ങനെയുള്ള തീർത്തും അസ്ഥാനത്തായിട്ടുള്ള ചിന്തകൾ. അസ്ഥാനത്തായിട്ട് എന്ന് പറയുമ്പോൾ അതൊരിക്കലും നമുക്ക് ഭൂതത്തെ മാറ്റി എഴുതാൻ പറ്റില്ല. അത് നമ്മിൽ നിന്ന് കഴിഞ്ഞു പോയി. നമുക്ക് ഭൂതകാലത്ത് പോയി അത് മാറ്റി അത് നേരെയാക്കിക്കൊണ്ട് തിരിച്ചു വരാൻ ഒരിക്കലും സാധ്യമല്ല. അതേപോലെ തന്നെ ഭാവി കാലത്തെക്കുറിച്ച് അനാവശ്യമായ ആശങ്കകൾ വെച്ച് പുലർത്തുന്ന ആളുകൾ, അവർക്കും ഒരിക്കലും ജീവിതത്തിൽ സന്തോഷം കണ്ടെത്താൻ കഴിയുകയില്ല. എപ്പോഴും ടെൻഷനായിരിക്കും. ഭാവിയെക്കുറിച്ച് പ്ലാൻ ചെയ്യണ്ട, അല്ലെങ്കിൽ ഭാവിയെക്കുറിച്ച് ഒന്നും ചിന്തിക്കണ്ട എന്നതല്ല, ഭാവിയെക്കുറിച്ചുള്ള നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ, ആശങ്കകൾ, ഇങ്ങനെയുള്ള ആശങ്കകൾ ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ സന്തോഷം നൽകുകയില്ല. നമ്മൾ ഓരോ കാലഘട്ടത്തിലേക്ക് കടന്നു പോകുമ്പോഴും അത് നമുക്ക് വളരെ എളുപ്പമായി അതിൽ നിന്ന് കഴിഞ്ഞു പോകാൻ നമുക്ക് കഴിയും. കാരണം ഞാനൊക്കെ മുമ്പ് ഡ്രൈവിംഗ് പഠിക്കുന്ന സമയത്ത് ഡ്രൈവ് ചെയ്തുകൊണ്ട് മുമ്പോട്ട് പോകുമ്പോൾ എൻ്റെ ചിന്ത ഞാൻ ഇവിടുന്ന് എങ്ങനെ മുമ്പോട്ട് പോകും എന്നതായിരുന്നില്ല. മറിച്ച് കുറച്ച് മുമ്പോട്ട് പോയാൽ ടൗണാണ്. ടൗൺ ഏരിയയിൽ നല്ല വാഹനങ്ങളും നല്ല ആളുകളും കൂടുതലുള്ള ഒരു സ്ഥലമാണ്. അവിടുന്ന് ഞാനെങ്ങനെ മുമ്പോട്ട് പോകും എന്നതിനെക്കുറിച്ചായിരുന്നു എനിക്കന്നുണ്ടായിരുന്ന ടെൻഷൻ.
അങ്ങനെ ടെൻഷൻ അടിച്ച് മുമ്പോട്ട് പോയി ആ ടൗണിലെത്തിയപ്പോൾ കൂളായിട്ട് ഒരു ബുദ്ധിമുട്ടുമില്ലാതെ ആ ആ സ്ഥലം കഴിഞ്ഞു അടുത്ത സ്ഥലത്തെത്തി. അപ്പോൾ എനിക്ക് മനസ്സിലായി, ഇത് തന്നെയാണ് ജീവിതത്തിൻ്റെയും അവസ്ഥ. നാം മുമ്പ് വെറുതെ ടെൻഷൻ അടിച്ചുകൊണ്ട് ആ ജീവിതം കൂടി, ആ സമയത്തുള്ള സന്തോഷം കൂടി നാം തിരിച്ചറിയാതെ ടെൻഷൻ അടിച്ച് നഷ്ടപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഓരോ സ്ഥലത്ത് എത്തുമ്പോഴും സംഭവമാകെ യുഗേ യുഗേ എന്ന് പറയുന്നത് പോലെ അതങ്ങോട്ട് കഴിഞ്ഞു പോകും. അതുകൊണ്ട് നാം അനാവശ്യമായി ഭൂതത്തെക്കുറിച്ച് ചിന്തിക്കാതെ, ഭാവിയെക്കുറിച്ചുള്ള അനാവശ്യമായ ആശങ്കകളില്ലാതെ സന്തോഷത്തോടുകൂടെ ഈ പ്രസൻറ്റിൽ നമുക്ക് എന്തൊക്കെയുണ്ട്, എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്ന് ചിന്തിച്ചുകൊണ്ട് ഇപ്പം നമുക്ക് കിട്ടിയിരിക്കുന്ന സന്തോഷങ്ങൾ അംഗീകരിച്ചുകൊണ്ട് തിരിച്ചറിഞ്ഞുകൊണ്ട് മുമ്പോട്ട് പോവുക. കഴിഞ്ഞ കാല ജീവിതത്തിൽ നമുക്കുണ്ടായ അനുഭവങ്ങളും പാഠങ്ങളും നമുക്ക് ഈ പ്രസൻറ്റ് ടെൻസിൽ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സന്തോഷപൂർവ്വം മുന്നോട്ട് പോകാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ജീവിതം സന്തോഷകരമാക്കാനുള്ള മറ്റൊരു വഴി എന്ന് പറയുന്നത് നമുക്ക് എന്തുണ്ട് എന്നതിനെക്കുറിച്ചുള്ള ചിന്തയാണ്. നമുക്ക് എന്തില്ല എന്നതിനെക്കുറിച്ചല്ല നാം ചിന്തിക്കേണ്ടത്. നമുക്ക് എന്തൊക്കെയുണ്ട് അതാണ് നാം ചിന്തിക്കേണ്ടത്. ചിലപ്പോൾ നമുക്ക് വലിയ വലിയ വാഹനങ്ങളോ വലിയ വലിയ വീടുകളോ ഒന്നും ഇല്ലായിരിക്കാം, പക്ഷേ നമുക്ക് ഉള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒന്നുമില്ലെങ്കിലും നാം നല്ല വായു ശ്വസിക്കുന്നു. അതിന് സാധിക്കാത്ത പല ആളുകളും നമ്മുടെ ഇടയിലുണ്ട് എന്ന് നാം ചിന്തിക്കണം. നമുക്ക് ദൈവം തന്ന ഒരു അനുഗ്രഹമാണ് ഈ നല്ല വായു ശ്വസിക്കുക എന്നുള്ളത്. അതുപോലെ നാം നല്ല ഭക്ഷണം കഴിക്കുന്നു. ഭക്ഷണം കിട്ടാതെ പട്ടിണി കിടക്കുന്ന ആളുകൾ ഈ കാലഘട്ടത്തിലും ജീവിക്കുന്നുണ്ട് എന്ന് നാം മനസ്സിലാക്കണം. അതല്ല, സാമ്പത്തിക ശേഷിയൊക്കെ ഉണ്ടായിട്ടും ഒരു ഗ്ലാസ് വെള്ളം പോലും കുടിക്കാൻ പറ്റാതെ ക്യാൻസറും മറ്റും പിടിപെട്ടുകൊണ്ട് ആളുകൾ കഷ്ടപ്പെടുന്നുണ്ട്. ഈ വിഭാഗത്തിലും ദൈവം നമ്മെ ഉൾപ്പെടുത്തിയിട്ടില്ല എന്ന ചിന്ത നമുക്കെപ്പോഴും ഉണ്ടായിരിക്കണം. അതിൽ നാം ദൈവത്തോട് നന്ദി പ്രകടിപ്പിക്കണം. ഇങ്ങനെ നമുക്ക് കിട്ടിയ അനുഗ്രഹങ്ങളെപ്പറ്റി മനസ്സിലെപ്പോഴും ചിന്തിച്ചുകൊണ്ട് നമുക്ക് ഈ കാലഘട്ടത്തിൽ ഈ പ്രസൻറ്റ് ടെൻസിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റും, എന്തൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട് എന്ന് ചിന്തിച്ചുകൊണ്ട് മുന്നോട്ട് പോയാൽ നമ്മുടെ ജീവിതം തീർച്ചയായും സന്തോഷകരമാക്കാൻ പറ്റും. എല്ലാവർക്കും നല്ല ഒരു ജീവിതം ആശംസിച്ചുകൊണ്ട് Faisal Vilathapuram. Okay, thank you all.